നമസ്കാരം. നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് ശരിക്കും യഥാർത്ഥത്തിൽ നടക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ നടക്കുമെന്ന് കരുതിയിട്ടോ ഒന്നും പറയുന്നതല്ല. ഒരു ഫ്ലോയിൽ അങ്ങ് ചില കാര്യങ്ങളൊക്കെ പറയും. പിന്നീട് നമ്മൾ ആ പറഞ്ഞ കാര്യങ്ങൾ അങ്ങ് നടക്കുമ്പോൾ നമുക്കൊരു ഞെട്ടലാണ്. ഇപ്പോൾ ഇതേ കണക്കിന് സംസ്ഥാന സർക്കാരിന്റെ ഒരു നാക്കുപിഴ അത് അതുപോലെ ഫലിക്കാൻ പോകുന്നു എന്നതാണ് റിപ്പോർട്ട്. പറഞ്ഞു വന്നത് നവകേരള സദസ്സിനെ കുറിച്ച്. ബ്രേക്കിംഗ് ന്യൂസും TPR ഓട്ടവും എല്ലാം നോക്കിക്കൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളടക്കം മറന്നുപോയിട്ടുള്ള ഒരു കാര്യമാണ്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഖജനാവ് തൂത്തുവാരി നടത്തിയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ധൂർത്തും അതിന്റെ പേരിൽ സർക്കാരിന് വന്ന, സർക്കാരിനെന്ന് പറയുമ്പോൾ പൊതുജനങ്ങൾക്ക് വന്ന സാമ്പത്തിക നഷ്ടവുമൊക്കെ. ആ കണക്കിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള ബസ്. മുഖ്യനും കൂട്ടരും ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്നൊക്കെ പറഞ്ഞ് നടത്തിയിട്ടുള്ള ധൂർത്ത് പരിപാടിക്ക് പ്രത്യേകമായി ഇറക്കിയ ബസ്സാണ് നവകേരള ബസ്. ആ ബസ് ഇപ്പോൾ കട്ടപ്പുറത്താണ്. ആദ്യമൊക്കെ ചുമ്മാ പറയുമായിരുന്നു, ഈ ബസ് മ്യൂസിയത്തിൽ വെച്ചാൽ പോലും വലിയ പണം കിട്ടും, കാരണം മുഖ്യമന്ത്രി ഇരുന്ന് പോയ ബസ്സാണ് അത്. അതിനുശേഷം ബസ് പലയിടങ്ങളിലായി ഒളിപ്പിച്ചു വെക്കുന്നു. പിന്നീട് വിവാദമാകുമ്പോൾ ബസ് വീണ്ടും കേരളത്തിലേക്ക് ഇറക്കുന്നു. അത് പിന്നീട് KSRTCക്ക് നൽകുന്നു. ഇപ്പോൾ KSRTC ഓടുന്നുണ്ടെങ്കിൽ പോലും ബസ്സിന് യാതൊരു ലാഭവുമില്ല എന്നതാണ് വിവരം. അതുകൊണ്ട് തന്നെ ഇനി ഈ ബസ് മ്യൂസിയത്തിൽ വെക്കേണ്ടി വരും. സാധാരണഗതിയിൽ മ്യൂസിയത്തിൽ വെക്കുക എന്നൊക്കെ ഒരു തമാശ രീതിയിൽ പറയുന്നത് അതിനെക്കൊണ്ട് യാതൊരു ഉപയോഗവുമില്ല. അതൊക്കെ ഒരു വഴിക്കായി ഇനി മ്യൂസിയത്തിൽ നിന്ന് ലഭിക്കുന്ന ആ ചില്ലറ പൈസയെങ്കിലും കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് മ്യൂസിയത്തിൽ ഒരു സാധനം വെക്കണമെന്നൊക്കെ നോർമൽ രീതിയിൽ തമാശ രീതിയിൽ പറയുന്നത്. അല്ലാതെ ഒരു വസ്തു മ്യൂസിയത്തിൽ വെക്കുക എന്ന് പറയുന്നത് അതിന്റെ ഒരു വാല്യൂ ഒക്കെ ഉള്ള കാലം മുഴുവൻ തുടർന്ന് പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് സാധാരണ മ്യൂസിയത്തിൽ സാധനങ്ങൾ വെക്കുന്നത്. എന്തായാലും യാതൊരു ഗുണവുമില്ലാത്ത സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ബസ് ഇനി മ്യൂസിയത്തിൽ വെച്ച് അതിന്റെ ടിക്കറ്റിൽ നിന്ന് വല്ലതും ലഭിച്ചാലായി എന്നുള്ള രീതിയിൽ ഇനി ഈ ബസ് മ്യൂസിയത്തിൽ വെക്കേണ്ടുന്ന അവസ്ഥയാണ് എന്നതാണ് യാഥാർത്ഥ്യം. മ്യൂസിയത്തിൽ വെച്ചാൽ പോലും കാണാൻ ആള് കൂടുമെന്ന് മന്ത്രി പറഞ്ഞ നവകേരള സദസ്സിന്റെ ബസ് അതിന് മാസങ്ങളോളമായി യാതൊരു ആളുകളുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലർക്കും നവകേരള ബസ് എന്ന് പറയുമ്പോൾ വേണ്ട എന്നാണ് പറയുന്നത്. കഴിഞ്ഞ മെയ് 5-നാണ് കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിൽ ഈ നവകേരള ബസ് മറ്റൊരു പേരിട്ട് കൊണ്ട് സർവീസ് ആരംഭിക്കുന്നത്. ഒരു മാസത്തോളം സർവീസ് കുഴപ്പമില്ലാതെ പോയി. യാത്രക്കാർ കുറഞ്ഞതോടെ സർവീസ് ഇടയ്ക്കിടെ റദ്ദാക്കുകയുണ്ടായി. പിന്നീട് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മാത്രമായി ഈ ബസിന്റെ സർവീസ്. ജൂലൈ 21-ന് ശേഷം സർവീസ് നടത്തിയിട്ടേ ഇല്ല എന്നതാണ് വിവരം. കോഴിക്കോട് KSRTC regional വർക്ക്ഷോപ്പിൽ കട്ടപ്പുറത്ത് പൊടി പിടിച്ചു കിടക്കുകയാണ് ഇപ്പോൾ ബസ് എന്നതാണ് വിവരം. അറ്റകുറ്റപ്പണിക്കായിട്ടാണ് ബസ് വർക്ക്ഷോപ്പിൽ എത്തിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. കോഴിക്കോട് നിന്നാണ് ബസ് സർവീസ് നടത്തുന്നതെങ്കിൽ പോലും തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ശുചിമുറി ഒഴിവാക്കി ആ ഭാഗത്തുകൂടി സീറ്റ് പിടിപ്പിക്കുന്നതിനടക്കമുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ ബസ് വർക്ക്ഷോപ്പിൽ കയറ്റിയിരിക്കുന്നത് എന്നതാണ് സൂചന. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ നിർദ്ദേശം കോഴിക്കോട് ഡിപ്പോ അധികൃതർക്ക് ലഭിച്ചിട്ടില്ല എന്ന സൂചനയുണ്ട്. ഓണത്തിന് കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിൽ വലിയ തിരക്കുണ്ടാകാറുണ്ട്. ഓണക്കാലമാകുമ്പോഴും ബസ്സിന് സർവീസ് നടത്താൻ സാധിക്കുമെന്നുള്ള യാതൊരു പ്രതീക്ഷയും വേണ്ട എന്നാണ് ഇപ്പോൾ KSRTC Kozhikode ഡിപ്പോയിലെ അധികൃതർ വ്യക്തമാക്കുന്നത്. 1250 രൂപയോളം ടിക്കറ്റ് ചാർജ് നിരക്കിൽ ഓടുന്ന ഈ നവകേരള ബസ്സിനെ ഒരാൾക്കും വേണ്ടാത്തുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും നവകേരള സദസ്സ് കട്ടപ്പുറത്താകുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ സർക്കാരും ഉദ്യോഗസ്ഥരും എല്ലാം കൂടെ ഒരുമിച്ച് നടത്തിയ 31 ദിവസത്തോളം നടത്തിയിട്ടുള്ള ആ പരിപാടി കൊണ്ട് ആർക്കും ഒരു തരത്തിലും ഒരു ഉപയോഗവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ബസിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ, ഏകദേശം 1.82 കോടി എങ്ങാണ്ടാണ് ഈ ബസ്സിന് വേണ്ടി ചിലവിട്ടത്. അത്രയും തുക വെറുതെയായി. പിന്നീട് ഇത്രയും തുക ചിലവിട്ട് ആദ്യം ബസ് വലിയ മോടിയോടുകൂടെ പുറത്തിറക്കുന്നു. പിന്നീട് അത് സാധാരണ സർവീസാക്കി മാറ്റാൻ വേണ്ടി ഇതിന്റെ പൊടുപ്പും തൊങ്ങലും, അതായത് ലിഫ്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ അഴിച്ചു മാറ്റുന്നു. അതിനുവേണ്ടി വീണ്ടും ലക്ഷങ്ങൾ, പിന്നീട് അത് സർവീസ് നടത്താൻ വേണ്ടി വീണ്ടും ലക്ഷങ്ങൾ. ഇപ്പോഴിതാ വീണ്ടും കട്ടപ്പുറത്തായതോടെ ആ ബസ് വർക്ക്ഷോപ്പിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഇനി അത് നന്നാക്കി വരുമ്പോഴേക്കും വീണ്ടും ആ ബസ്സിന്റെ പേരിൽ ലക്ഷങ്ങൾ ചെലവാകും എന്നത് ഉറപ്പാണ്. അതായത് ഒരു ബസ് ഇറക്കി 4-5 വർഷം ഓടി അതിൽ നിന്ന് ലാഭമുണ്ടാകുന്ന ഒരു തുക വെറും 2-3 മാസം കൊണ്ട് നവകേരളത്തിന്റെ ബസ്സിന്റെ പേർ തീർന്നു കിട്ടിയിട്ടുണ്ട് എന്ന് ചുരുക്കം. സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിലാണ് സർക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നതാണ് വിരോധാഭാസം.